ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമുക്ക് പുറത്തൊന്ന് പോകാണ്ട് കേട്ടാ. അതുകൊണ്ട് രാവിലെ പാല് മേടിച്ച് വന്നു. അങ്ങനെ പാല് ഒക്കെ തിളച്ച് വന്ന് ചായപ്പൊടി ഇട്ടു. അങ്ങനെ ചായയൊക്കെ റെഡിയായി. പിന്നെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ മുട്ടയും ബ്രെഡും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഏട്ടൻ എന്തോ ഒരു ഡിഷ് ഉണ്ടാക്കി, പേരൊന്നും ഇട്ടിട്ടില്ല ഏട്ടാ. അങ്ങനെ അതിൻ്റെ കൂടെ കുറച്ച് സോസ് ഒഴിച്ച് അത് കഴിച്ച് എന്തായാലും തമ്പുരുവിന് ഇഷ്ടമായി. പിന്നെ ഞങ്ങൾ ഒരുങ്ങി ഇറങ്ങി. പിന്നെ ഇതാ ഞങ്ങൾ നേരെ വന്നത് ബാങ്കിലേക്കാണ് കേട്ടോ. ബാങ്കിലെത്തി കുറച്ച് നേരം തമ്പുരുട്ടി ഇങ്ങനെ കളിക്കുകയൊക്കെ ചെയ്തിട്ടാ. മടി പിടിച്ചിട്ടുള്ള കളിയാട്ടാ. അവൾക്ക് ഇങ്ങനെ അടച്ചിരിക്കുന്നതൊന്നും ഇഷ്ടമല്ല. പിന്നെ ഇതവള് ബർത്ത്ഡേക്ക് എടുത്ത ഫ്രോക്കാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇതാ ഇത് ഉറങ്ങി എണീറ്റപ്പോഴുള്ള കോലാണ് കേട്ടാ. പിന്നെ ഞങ്ങൾ അവിടെ സാധനങ്ങളൊക്കെ മേടിച്ചു. അപ്പം ഇത്രയേ ഉള്ളൂ. Okay, bye.